Bigg Boss Malayalam season 6 തുടങ്ങിയിട്ട് ഒരു വാരം പിന്നിട്ട് കഴിഞ്ഞു. ഇത്രയും ദിവസത്തിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് പ്രേക്ഷക ശ്രദ്ധ നേടാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പ്രധാന കാരണം ഷോയുടെ ആദ്യ ദിനം മുതൽ തുടങ്ങിയ എന്തിനോ വേണ്ടിയുള്ള പ്രശ്നങ്ങളാണ്. ഇക്കാര്യം കഴിഞ്ഞ ദിവസം മോഹൻലാൽ പറയുകയും ചെയ്തിരുന്നു. പ്രേക്ഷക ശ്രദ്ധ നേടിയവരിൽ പ്രധാനിയാണ് രതീഷ് കുമാർ. ഉദ്ഘാടന ഡേ മുതൽ ശ്രദ്ധിക്കപ്പെട്ട രതീഷ് പക്ഷേ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്താണ് കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നത്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പെരുപ്പിച്ച് കാണിച്ച് പ്രശ്നമുണ്ടാക്കി. അതുകൊണ്ട് തന്നെ മറ്റ് മത്സരാർത്ഥികളെ പോലെ പ്രേക്ഷകരിലും രതീഷിന് നെഗറ്റീവ് ഇമേജ് വീണു. വരാന്ത്യത്തിലും ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഇടയിൽ ചർച്ചാ വിഷയം രതീഷ് കുമാർ തന്നെയാണ്. രതീഷ് പുറത്തായെന്ന തരത്തിൽ വാർത്തകൾ വരുന്നുണ്ട് എന്നതാണ് അതിന് കാരണം. ആദ്യ ആഴ്ചയിലെ എലിമിനേഷൻ എന്തായാലും ഇന്ന് നടക്കും. 8 പേരാണ് എലിമിനേഷൻ ലിസ്റ്റിലുള്ളത്. അതിൽ ഒരാളോ അതിൽ കൂടുതൽ പേരോ പുറത്തേക്ക് പോയേക്കും. ബിഗ് ബോസ് അനലിസ്റ്റ് അടക്കം പറയുന്നത് രതീഷ് എവിക്റ്റല്ല ഇജക്റ്റായെന്നാണ്. അഥവാ രതീഷ് പുറത്തായെങ്കിൽ അതിന് കാരണം അയാൾ തന്നെയാണെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കി സ്വന്തം കുഴി അയാൾ തന്നെ തോണ്ടിയെന്നും ഇവർ പറയുന്നു. അതേസമയം ബിഗ് ബോസ് സീസൺ 6 ആരംഭിച്ച് കഴിഞ്ഞ ദിവസം വരെ ഏറെ ചർച്ചാ വിഷയമായ മത്സരാർത്ഥി രതീഷ് കുമാർ മാത്രമാണ്. അത് മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്തിട്ടാണെങ്കിലും. കൂടാതെ എന്റർടൈനർ കൂടിയായിരുന്നു രതീഷ്. ജിൻഡോ, സിജോ, ജാസ്മിൻ ഗബ്രി, റോക്കി എന്നിവരാണ് ചെറിയ രീതിയിൽ എങ്കിലും പ്രേക്ഷക ശ്രദ്ധ പിടിച്ച മറ്റ് മത്സരാർത്ഥികൾ. എന്നാലും രതീഷിനെ പുറത്താക്കിയോ അതോ എവിക്റ്റായോ എന്ന് ഇന്ന് രാത്രി 9 മണിക്ക് ശേഷം അറിയാൻ സാധിക്കും. ജിൻഡോ, നോറ, ശരണ്യ, അൻസിബ, റോക്കി, സിജോ, സുരേഷ് എന്നിവരാണ് എലിമിനേഷൻ ലിസ്റ്റിലുള്ള മറ്റ് മത്സരാർത്ഥികൾ.